നമസ്കാരം. ബംഗ്ലാദേശ് പുതിയൊരു താലിബാൻ ആകുകയാണോ? യൂനസ് അധികാരത്തിൽ വന്നതിനു പിന്നാലെ ന്യൂനപക്ഷങ്ങളുടെ കൊലക്കളമായി മാറുകയാണ് ബംഗ്ലാദേശ്. UNനിൽ ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ലോകം ഉറ്റുനോക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥ തന്നെ ബംഗ്ലാദേശിനും വന്നു ചേരുമോ എന്ന ചോദ്യത്തിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്ന UN പൊതുസഭ നടക്കുന്ന വേളയിൽ സെപ്റ്റംബർ 26-ന് ഈ ആഗോളവേദിക്ക് പുറത്ത് ബംഗ്ലാദേശ് രൂക്ഷമായ ആഭ്യന്തര രാഷ്ട്രീയ ഭിന്നതയുടെ പ്രതിഫലനം ദൃശ്യമായിട്ടുണ്ട്. ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവും സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവുമായ ഡോക്ടർ മുഹമ്മദ് യൂനസ് UN പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ ബംഗ്ലാദേശി പ്രവാസികൾ ശക്തമായ പ്രതിഷേധവുമായി തെരുവിലെത്തിയത്. സാധാരണയായി ലോക നേതാക്കൾ ആഗോള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വേദിയാണല്ലോ UN. എന്നാൽ ബംഗ്ലാദേശിൽ കഴിഞ്ഞ വർഷം സംഭവിച്ച ഭരണമാറ്റത്തിന് ശേഷമുള്ള രാഷ്ട്രീയ അസ്ഥിരതയും വർദ്ധിച്ചു വരുന്ന ധ്രുവീകരണവും ന്യൂയോർക്കിലെ തെരുവുകളിൽ വ്യക്തമായിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പിന്തുണക്കാരാണ് പ്രധാനമായും പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ഡോക്ടർ യൂനസ് നയിക്കുന്ന ഇടക്കാല സർക്കാർ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ടു എന്നും രാജ്യത്ത് തീവ്രവാദ ശക്തികൾക്ക് വളരാൻ അവസരം നൽകുന്നുവെന്നുമാണ് പ്രതിഷേധക്കാർ ആരോപിച്ചത്. ബംഗ്ലാദേശ് ഒരു അർദ്ധ താലിബാൻ രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും യൂനസ് സർക്കാരിന് ഭരണഘടനാപരമായ സാധുതയില്ലെന്നും അവർ മുദ്രാവാക്യം വിളിച്ചു. യൂനസ് പാകിസ്ഥാനിയാണ്, തിരികെ പോകുക എന്ന മുദ്രാവാക്യം പ്രതിഷേധത്തിന്റെ തീവ്രതയെ സൂചിപ്പിക്കുന്നതായിരുന്നു. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ 2024 ഓഗസ്റ്റ് 5-ന് നിയമവിരുദ്ധമായി പുറത്താക്കപ്പെട്ടു എന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട വാദം. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ തുടർന്ന് ഷെയ്ഖ് ഹസീനയുടെ 15 വർഷത്തെ ഭരണത്തിന് അന്ത്യം കുറിക്കുകയും തുടർന്ന് ഡോക്ടർ യൂനസ് ഇടക്കാല സർക്കാരിന്റെ തലവനായി ചുമതലയേൽക്കുകയും ചെയ്തതോടെയാണ് ബംഗ്ലാദേശ് രാഷ്ട്രീയം നിർണായക വഴിത്തിരിവിലെത്തിയത്. രാജ്യത്തെ പ്രതിസന്ധി പരിഹരിച്ച് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് യൂനസ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. UN പൊതുസഭയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തെക്കുറിച്ച് ഡോക്ടർ യൂനസ് സംസാരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം താൻ സംസാരിച്ചപ്പോൾ ഒരു ജനകീയ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിച്ച ഒരു രാജ്യത്തെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് ആ പരിവർത്തന യാത്രയിൽ രാജ്യം എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് പറയാനാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിന്റെ കഥ സാധാരണക്കാരുടെ അസാധാരണമായ ശക്തിയുടെ ഓർമ്മപ്പെടുത്തലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എങ്കിലും രാജ്യത്തിനകത്തും പുറത്തുമുള്ള രാഷ്ട്രീയ ഭിന്നതകൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ന്യൂയോർക്കിൽ നടന്ന പ്രതിഷേധം ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ നിലനിന്നിരുന്ന ആഴത്തിലുള്ള വിള്ളലാണ് ആഗോള സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുന്നത്.
ഇടക്കാല സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച വിഷയങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വളരെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണിപ്പോൾ. ലോകത്തെ ഏറ്റവും വലിയ നയതന്ത്ര വേദിയായ UN ആസ്ഥാനത്തിന് പുറത്തുയർന്ന ബംഗ്ലാദേശി പ്രവാസികളുടെ പ്രതിഷേധ ശബ്ദം ഡോക്ടർ മുഹമ്മദ് യൂനസിന് മുന്നിലുള്ള വെല്ലുവിളികളുടെ വ്യാപ്തിയാണ് എടുത്തു കാണിക്കുന്നത്. ഒരു വശത്ത് രാജ്യത്തെ പരിവർത്തനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നു എന്ന് ആഗോള സമൂഹത്തോട് അദ്ദേഹം തന്നെ പറയുമ്പോൾ, മറുവശത്ത് ആഭ്യന്തര രാഷ്ട്രീയത്തിലെ അശാന്തി യൂനസ് സർക്കാരിന് വലിയ തലവേദനയും സൃഷ്ടിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബംഗ്ലാദേശിന്റെ ഭാവി ഈ ആഭ്യന്തര സംഘർഷങ്ങളെ എങ്ങനെ അതിജീവിക്കുന്നു എന്നതിനെ മാത്രം ആശ്രയിച്ചാണ് മുന്നോട്ടിരിക്കുന്നത്. താലിബാൻ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാൻ പോലെ ബംഗ്ലാദേശും മാറുന്നുണ്ടോ എന്ന ചോദ്യം ഡോക്ടർ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെതിരെ ന്യൂയോർക്കിലെ UN ആസ്ഥാനത്തിൽ നിന്ന് പുറത്തു വന്ന പ്രതിഷേധങ്ങളിൽ പ്രധാനമായി ഉയർന്നു വന്ന ഒരു ആരോപണമാണ്. അതായത് നമുക്കറിയാവുന്നതാണ് നിലവിൽ അഫ്ഗാനിസ്ഥാന്റെ അവസ്ഥ. അമേരിക്ക അഫ്ഗാനിസ്ഥാൻ വിട്ടതോടെ താലിബാൻ അഫ്ഗാനെ കീഴടക്കുകയും അവിടെ ഒരുപാട് മാറ്റം വരികയും പ്രാകൃതമായ രീതിയിലേക്ക് അഫ്ഗാനിസ്ഥാൻ ഇന്ന് ചുവടുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകം പറയുകയാണെങ്കിൽ സ്ത്രീകൾക്കുള്ള എല്ലാ അവകാശങ്ങളും താലിബാൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ അവിടെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനോ സ്വതന്ത്രമായി വസ്ത്രം ധരിക്കാനോ സ്വതന്ത്രമായിട്ട് ജീവിക്കാനോ അവകാശമില്ല. അവർക്ക് പഠിക്കാനും ജോലി ചെയ്യാനും അവകാശമില്ല. ഇത്തരത്തിലേക്ക്, അതായത് വളരെ മോശം സാഹചര്യത്തിലേക്ക് സ്ത്രീകളും അതുപോലെ തന്നെ ഒരു സമൂഹവും ആകെ തള്ളപ്പെട്ട കാഴ്ച നമ്മൾ കണ്ടു നിന്നതാണ്. നൂറ്റാണ്ടുകളെ പിന്നോട്ടടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാകൃത രീതിയാണ് താലിബാൻ ഇപ്പോൾ അവിടെ നടപ്പിലാക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ എന്താണോ ചെയ്തത് അത് തന്നെയാണോ ബംഗ്ലാദേശിൽ യൂനസ് ഭരണകൂടം ചെയ്യുന്നത് എന്ന പ്രസക്തമായ ചോദ്യമാണ് ബംഗ്ലാദേശികൾക്ക് തന്നെ ചോദിക്കാനുള്ളത്. ഡോക്ടർ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ അധികാരമേറ്റ ശേഷം രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം വലിയ തോതിൽ ധ്രുവീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് താലിബാൻ ഭരണത്തിന് കീഴിലുള്ള അഫ്ഗാനിസ്ഥാൻ പോലെ ആവുകയാണോ എന്ന ചോദ്യം പ്രവാസികൾക്കിടയിലും അതുപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിട്ടുണ്ട്. ന്യൂയോർക്കിലെ UN പൊതുസഭയിൽ ഡോക്ടർ യൂനസിനെതിരെ നടന്ന പ്രതിഷേധങ്ങളിൽ ഈ ആശങ്കയാണ് ശക്തമായി പ്രതിഫലിച്ചത്. പ്രതിഷേധക്കാർ ഉയർത്തിയ പ്രധാന ആശങ്ക ഇടക്കാല ഭരണത്തിന്റെ മറവിൽ ഇസ്ലാമിക ശക്തികളും തീവ്രവാദ സംഘടനകളും രാജ്യത്ത് സ്വാധീനം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് ശേഷം രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരെ വ്യാപകമായ അതിക്രമങ്ങളും കൊള്ളയും അരങ്ങേറിയതായി അവർ ആരോപിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് രാജ്യം വിടേണ്ടി വന്നുവെന്നും രാജ്യത്തെ മനുഷ്യാവകാശ സാഹചര്യം ഭീകരമായ അവസ്ഥയിലാണെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. ജനാധിപത്യപരമായ മതേതര മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ബംഗ്ലാദേശ് ഒരു അർദ്ധ താലിബാൻ രാഷ്ട്രമായി മാറുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇതെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ ആരോപണങ്ങൾ ബംഗ്ലാദേശിന്റെ 70കളിലെ മതേതര അടിത്തറയിൽ വിശ്വസിക്കുന്നവർക്കിടയിൽ വലിയ ഭയം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിലും ബംഗ്ലാദേശിലെ നിലവിലെ സാഹചര്യത്തെ താലിബാൻ ഭരണവുമായി നേരിട്ട് താരതമ്യം ചെയ്യുന്നത് അടിസ്ഥാനപരമായി തെറ്റായൊരു വിലയിരുത്തലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ നടപ്പിലാക്കിയത് തീവ്ര ഇസ്ലാമിക ദൈവശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭരണമാണ്. അവിടെ മതേതര നിയമങ്ങളോ ഭരണഘടനയോ നിലവിലില്ല. കൂടാതെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, പൊതുയിടങ്ങളിലെ സാന്നിധ്യം എന്നിവയ്ക്ക് ഭരണകൂടം നേരിട്ട് കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ബംഗ്ലാദേശിനെ നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന ഏക അജണ്ടയുള്ള ഒരു രാഷ്ട്രീയേതര ഇടക്കാല സർക്കാരാണ്. രാജ്യത്തിന്റെ ഭരണഘടന ഇപ്പോഴും ഔദ്യോഗികമായി മതേതരത്വം ഉയർത്തിപ്പിടിക്കുകയും സ്ത്രീകൾക്ക് പൊതുവെ സാമാന്യം നല്ല വിദ്യാഭ്യാസം, തൊഴിൽ, പൊതു അവകാശങ്ങൾ എന്നിവ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ അതിക്രമങ്ങൾ ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന്റെയും സാമൂഹിക ഭിന്നതകളുടെയും ഫലമായിട്ടുണ്ടാകുന്നതാണ്. ഡോക്ടർ യൂനസ് തന്റെ സർക്കാരിനെതിരെയുള്ള തീവ്രവാദ ആരോപണങ്ങളെ വ്യാജ വാർത്തകളായി തള്ളിക്കളയുകയും തന്റെ ഭരണകൂടത്തിന്റെ പ്രാഥമിക ലക്ഷ്യം ജനാധിപത്യപരമായ പരിവർത്തനമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിരത വീണ്ടെടുക്കുകയും നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ ദൗത്യം. യഥാർത്ഥത്തിൽ ബംഗ്ലാദേശ് നേരിടുന്ന ഒരു വെല്ലുവിളി താലിബാനെ പോലെ ഒരു ഭരണകൂട മാറ്റമല്ല, മറിച്ച് രാഷ്ട്രീയപരമായ ദുർബലതയാണ്. ഈ ഇടക്കാല ഭരണത്തിന്റെ അസ്ഥിരതയും ഭരണം കൈയാളുന്നതിലെ അനുഭവക്കുറവും രാജ്യത്തിന്റെ മതേതര അടിത്തറയെ തകർക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശക്തികൾക്ക് താൽക്കാലികമായോ അല്ലാതെയോ ഇടം നൽകുമോ എന്നതാണ് ബംഗ്ലാദേശിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ചുരുക്കി പറയുകയാണെങ്കിൽ ന്യൂയോർക്കിലെ തെരുവുകളിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ ബംഗ്ലാദേശി സമൂഹത്തിൽ നിലനിൽക്കുന്ന ആഴത്തിലുള്ള രാഷ്ട്രീയ ധ്രുവീകരണവും ഭയവുമാണ് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുന്നത്. യൂനസ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന താലിബാൻ വൽക്കരണം എന്ന ആരോപണം അതീവ ഗൗരവമുള്ളതാണെങ്കിലും ഇരു രാജ്യങ്ങളുടെയും ഭരണഘടനാപരവും സാമൂഹികവുമായ ഘടനകളിലെ വ്യത്യാസങ്ങൾ കാരണം ബംഗ്ലാദേശ് പൂർണ്ണമായും അഫ്ഗാന്റെ പാതയിലാണെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാനാകില്ല. എന്നിരുന്നാലും അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് വരെ നിലനിൽക്കുന്ന ഈ പരിവർത്തന കാലഘട്ടം രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെയും ന്യൂനപക്ഷ സുരക്ഷയെയും എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതിനെ മാത്രം ആശ്രയിച്ചിരിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം യൂനസിനെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസീന പോലും രംഗത്ത് വന്നിരുന്നു. ബംഗ്ലാദേശിൽ നിലവിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം ഇന്ത്യയാണ് ചെയ്തത് എന്ന രീതിയിലുള്ള യൂനസിന്റെ പ്രസ്താവനയ്ക്കെതിരെ തുറന്നടിക്കുകയായിരുന്നു ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയുടെ രാജി എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. നേപ്പാളിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും പാകിസ്ഥാനിലും ഒക്കെ അരങ്ങേറിയതുപോലെ ഒരു രാഷ്ട്രീയ കലാപം അവിടെ രൂപപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഭരണം ഒഴിവാക്കി പലായനം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തി. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് മറ്റേതോ ഗൂഢശക്തിയാണ് എന്നുള്ള വാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ നേരിടേണ്ടി വന്ന, അതായത് പ്രവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കാര്യം വളരെ സങ്കീർണമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാവുന്നതാണ്, ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന പുറത്തു പോയതിന് പിന്നാലെ ഒരുപാട് ന്യൂനപക്ഷ വേട്ട നടക്കുന്നുണ്ട്. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്ലാമിക തീവ്രവാദം അവിടെ വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ കാലഘട്ടത്തിൽ ഇതെല്ലാം പിടിച്ചു നിർത്താൻ ഷെയ്ഖ് ഹസീനയ്ക്ക് കഴിഞ്ഞു എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. യൂനസ് അതിലൊരു പരാജയമാണ് എന്ന് തുറന്ന് സമ്മതിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് സർക്കാർ എത്തുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക.